ഹായ് ഹലോ എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇല്ല സുഖമില്ലാതിരുന്നതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും നടന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് പണിയിലായിരുന്നു. അപ്പം അവസാനം ഞാൻ ഈ ടേബിളും ഗ്ലാസും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇച്ചിരി കോളിനൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചൊന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് എന്നാൽ ശരി കൈ കഴുകി കഴിയുമ്പോൾ അടുക്കളയിലോട്ട് പോവാം. അടുക്കളയിൽ പോയിട്ടൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുക്കളയിലോട്ട് പോകാൻ കൈ കഴുകാമെന്ന് വിചാരിച്ചിട്ട് വന്നപ്പം ഗ്ലാസ്സിൽ മൊത്തം അഴുക്ക് പിടിച്ചിരിക്കുന്നു. അങ്ങനെ പിന്നെ ഗ്ലാസ്സും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഒന്ന് കൈയൊക്കെ കഴുകി ഒന്ന് വൃത്തിയായിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ കുറേ നേരമായിട്ട് പണിയിലാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ പിന്നെ ടേബിളും ഗ്ലാസും എല്ലാം നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തു. ഇനി കൈയൊക്കെ ഒന്ന് കഴുകി ഒന്ന് തുടച്ച് അടുക്കളയിലോട്ട് കയറട്ടെ. അടുക്കളയിലോട്ട് കയറി എന്റെ കൂട്ടുകാർക്ക് നല്ല സ്പെഷ്യലായിട്ടൊരു സ്വീറ്റ് റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, മക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്റെ അടുത്ത് കുറേ പേര് ചോദിച്ചതാണ്. പക്ഷേങ്കിൽ ചോദിച്ചിട്ട് കുറേ നാളായി, പക്ഷേ ഇതുവരെ അത് ഉണ്ടാക്കാനെ കൊണ്ട് എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, രാവിലത്തെ കുറേ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞ് എന്നാൽ ശരി എന്നാൽ ആ പരിപാടി അങ്ങ് ചെയ്യാം, ഇന്നൊരു സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പോകട്ടെ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, അധികം സാധനമൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള സാധനമാണ്. റവ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാർ ഇപ്പം തന്നെ എന്റെ കൂടെ തന്നെ ചെയ്തോളൂ. നമ്മൾ ഉപ്പുമാവിന് ഉപയോഗിക്കുന്ന നോർമൽ റവയാണ് കേട്ടോ. ആ റവ എടുത്തിട്ടാണ് ഞാനിന്ന് ഈ പറയുന്ന സ്വീറ്റ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ പേര് വന്നിട്ട് പിന്നെ കേസരി ബാത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. റവ വെച്ചിട്ടുണ്ടാക്കുന്നൊരു സ്വീറ്റാണ് കേട്ടോ. അപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം എന്റെ കൂട്ടുകാർക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പം നമുക്കിത് ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചു. ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യാണെന്നുണ്ടെങ്കിൽ ഒന്ന് മെൽട്ടാവണം. മെൽട്ടാവുന്നതിന്റെ കൂട്ടത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. എണ്ണയാണെന്നുണ്ടെങ്കിൽ അതേ അളവിൽ ഞാൻ റിഫൈൻഡ് ഓയിൽ ഞാൻ ചേർക്കുന്നത്. ഞാനിവിടെ ഗോൾഡ് വിന്നറാണ് മേടിക്കുന്നത്. അപ്പം അതൊരു മൂന്ന് ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ഒത്തിരി കട്ടിയില്ലാത്ത എണ്ണ എടുക്കണം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ പാതി എണ്ണ നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റാം. വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇത് ലാസ്റ്റിൽ എങ്ങനെയാണ് ചേർക്കുന്നതെന്നുള്ളത് എന്റെ കൂട്ടുകാർക്ക് കാണിക്കാം. അപ്പം ഞാനൊരു മൂന്ന് നാല് ടീസ്പൂണോളം എണ്ണ ഞാനിനി മാറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ നന്നായിട്ട് ഫ്രൈ ആവണം. പിന്നെ എന്റെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടത് ഇത് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ, തീ കൂട്ടി വെക്കരുത്. എന്നിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഈ റവയാണെന്നുണ്ടെങ്കിൽ ഈ നെയ്യിലിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. റവ ഇത് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ വറക്കുന്നതുകൊണ്ട് ഇതിനൊരു അഞ്ച് മിനിറ്റ് ടൈം എടുക്കും. കുറച്ചൊരു ക്ഷമയോട് വേണം ഇത് വറുത്തെടുക്കാൻ കേട്ടോ. ഇത് എളുപ്പം വറുത്ത് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തീ കൂട്ടി വെച്ചിട്ട് വറക്കണ്ട, തീ കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറക്കാൻ. അപ്പം കണ്ടില്ലേ, ഞാനൊരു അഞ്ച് മിനിറ്റായിട്ട് ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറക്കുന്നുണ്ട്. അപ്പോൾ റവ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ റവ അളന്ന ഇതേ ഗ്ലാസ്സിന് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടുതൽ ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്തായിരുന്നു. ആ ഉപ്പ് ചേർത്തത് ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒരു പിഞ്ച്, ഒരുപാട് വേണ്ട, ഒരു പിഞ്ച് നമുക്ക് ആ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് തിളച്ച വെള്ളം ചേർക്കണം. വെള്ളത്തിൻ്റെ കണക്കെന്ന് പറയുന്നത് ഒരു ഗ്ലാസ് റവയ്ക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടര ഗ്ലാസ് വെള്ളമാണ് ആ തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഇച്ചിരി കളർ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പിഞ്ച് ഫുഡ് കളർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഡ്രോപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കുങ്കുമപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു അരമണിക്കൂർ തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കളർ കിട്ടും. അപ്പോൾ ഞാൻ ആ തിളപ്പിച്ച വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഫുഡ് കളർ ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് കുങ്കുമപ്പൂവാണ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ ഇതേ സമയത്ത് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ ഞാൻ ചേർത്തു. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേ വെച്ചും ഇതൊന്ന് ഡ്രൈ ആവണം. അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അതിന് ശേഷം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കുറച്ച് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തത് എടുത്ത് മാറ്റി വെച്ചായിരുന്നല്ലോ, അത് മുഴുവൻ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു അടപ്പ് കൊണ്ട് അടച്ചിട്ടാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ആ ലോ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് വേവാൻ വിടണം. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കേസരി ബാത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എത്ര സോഫ്റ്റായിട്ടുണ്ടാവും എന്നറിയാമോ? നോർമൽ റവയിൽ ഉണ്ടാക്കിയാൽ മതി. ഇത് എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കട്ടിയാവത്തൊന്നുമില്ല. ഇതുപോലെ നമുക്ക് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. കുഞ്ഞുങ്ങൾക്ക്, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും, സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഈ സ്വീറ്റ് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മളുടെ കേസരി ബാത്ത് റെഡിയുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇച്ചിരി ഒന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് എടുത്തിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനന്നൊരു പ്ലേറ്റിനകത്തൊരു വാഴയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കേസരി ബാത്ത് നോക്കിയേ എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് നോക്കിയേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പറ്റത്തില്ല. അത് എൻ്റെ കൂട്ടുകാരിങ്ങനെ ഉണ്ടാക്കി നോക്കിയെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് നോക്കിയേ. കാരണം വെച്ചാൽ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വലിയ സാധനങ്ങളൊന്നും വേണ്ടല്ലോ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ റിസൾട്ട് എൻ്റെ കൂട്ടുകാരോട് പറയണമല്ലോ. പിന്നെ ഞാൻ സ്വീറ്റ് അധികം അങ്ങനെ കഴിക്കാറില്ല, എന്നാൽ കൂടി ഇത് ഭയങ്കര വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ ആവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ, ഓവർ മധുരവും ഇല്ല. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് മധുരം ഇച്ചിരി കൂടുതൽ വേണ്ടുന്നവർക്ക് ഇച്ചിരി അധികം മധുരം ചേർക്കാം. ഞാനിപ്പം കറക്റ്റ് അളവിനാണ് മധുരം ചേർത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഈ കേസരി ബാത്ത് റെസിപ്പി? അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് ട്രൈ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.